ഹലോ മക്കളെ, ഞാനൊരു കാര്യം കണ്ടു. ഞാനൊരു കാര്യം കണ്ടത് ചോദിക്കാനാണ് ഞാൻ വന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും കൂടിയാണ് ഞാൻ പറയണത്. മതത്തിനെ കുത്തിത്തിരിച്ചുള്ളൊരു കാര്യം ഞാൻ കണ്ടു. അതെനിക്കൊരു കാര്യം ചോദിക്കാനാണ്. അപ്പോൾ മമ്മൂട്ടി മുസ്ലിംസ് അല്ലേ? മമ്മൂട്ടിൻ്റെ മകൻ മുസ്ലിംസ് അല്ലേ? അതെന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ? അവർ വലിയ വലിയ കാശുകാർ കാട്ടണമെങ്കിൽ ഹായ് നല്ല രസമുണ്ടല്ലേ അവൻ്റെ അഭിനയങ്ങൾ. ഈ ഒരു പാവപ്പെട്ടവർ കാണുങ്ങൾ അവർ മോശമായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇത്തരം പ്രായമുള്ള ആൾക്കാർക്ക് എനിക്കിഷ്ടമുള്ള ഒരു പാട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്ര പ്രായം കൊണ്ട് ഞാൻ ഒരു പാട്ട് പാടി അതിനിത്ര വല്ലാണ്ടുള്ള മതത്തിനെ കുത്തിരിച്ചുള്ള സംസാരിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടാ. എല്ലാവരോടും കൂടിയിട്ടാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മമ്മൂട്ടിയോടും മമ്മൂട്ടിയുടെ മോനോടൊക്കെ പോയി ചോദിക്കേ, എന്താ നിങ്ങളിങ്ങനെ അഭിനയിക്കുന്നുള്ളത്? എന്താ ചോദിക്കാൻ വായില്ലേ? ഈ ആദ്യ സപ്പോർട്ടൊന്നും എൻ്റെ മാതിരിയുള്ള ഗവൺമെൻറ്റൊന്നും എൻ്റെ രത്ത് പോവില്ല കേട്ടാ. അപ്പം എന്നെ ഈ ആദ്യ ഗവൺമെൻറ്റൊന്നും എൻ്റെ രത്ത് ചിലവാകില്ല കേട്ടാ. എന്നെ സപ്പോർട്ട് ചെയ്യണ നല്ല മനുഷ്യർക്ക് എൻ്റെ പ്രത്യേകമായുള്ള നന്ദി. ടാറ്റാ.